ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസ്റ്റർ പ്രമാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. പെസഹ വ്യാഴാഴ്ച ഞങ്ങൾ ഉണ്ടാക്കുന്ന കുരിശപ്പവും പാലുമാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വായോ.
പെസഹ അപ്പം അഥവാ കുരിശപ്പം ഉണ്ടാക്കാനായിട്ട് അര കപ്പ് അരി, അതിലേക്ക് കാൽ കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് അരച്ചെടുക്കാം. 1 മണിക്കൂറിന് ശേഷം ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ മാവ് പുളിക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശമാവിനേക്കാൾ ഒരല്പം തിക്നെസ്സോട് കൂടിയാണ് എടുക്കേണ്ടത്. ഈ മാവിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ ചുവന്നുള്ളിയും ഞാൻ ഇടുന്നുണ്ട്. അത് ഡയറക്റ്റ് ഇടേണ്ടവർക്ക് ഇടാം. ഞാൻ കുറച്ച് നെയ്യിൽ ഒന്ന് വഴറ്റിയിട്ടാണ് ഇടുന്നത്. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് 1 ടീസ്പൂൺ നെയ്യ് ഇടുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് ഒന്ന് കളറ് മാറുന്ന വരെ അതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് കളറ് മാറേണ്ട ആവശ്യമില്ല. തേങ്ങ കുറച്ചൊന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെയാണ് ഉള്ളി ഇടേണ്ടത്. ഉള്ളി ഇട്ടിട്ട് ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന വരെ നമ്മളത് വഴറ്റേണ്ടതുള്ളൂ. ഒരുവിധം വഴന്നു വരുന്നുണ്ട്. ഇത് വഴന്നു വന്നിട്ടുണ്ട്. ദേ ഇത്രയും പാകത്തിന് മതി. ഇനി നമുക്ക് ഇത് മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നെയ്യിൽ ഈ കൂട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അത്രയും സമയം മാത്രമേ ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ നേരം നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല, കാരണം മാവ് പുളിച്ചു പോവും. മാവ് പുളിക്കാതെ തന്നെ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കണം. അരച്ചപ്പം തന്നെ ഉണ്ടാക്കേണ്ടതാണ്. പുളിക്കാത്ത അപ്പത്തിൻ്റെ തിരുനാൾ എന്നാണ് പെസഹ അറിയപ്പെടുന്നത്. അപ്പോൾ മാവ് പുളിക്കാൻ പാടില്ല. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലാണ് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെ ഞാൻ സ്റ്റീം ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പ്ലേറ്റ് ഇറക്കി വെച്ചിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. നന്നായിട്ട് സ്റ്റീം വന്നു തുടങ്ങിയിട്ടുണ്ട്. പെസഹ അപ്പം ഉണ്ടാക്കുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കുരിശ് ഉണ്ടാക്കി വെക്കുകയാണ് ഇനി ചെയ്യുന്നത്. ആദ്യത്തെ അപ്പത്തിന് മാത്രമേ കുരിശ് ഉണ്ടാക്കി വെക്കുള്ളൂ. നമുക്ക് ഓശാന ഞായറാഴ്ച കിട്ടുന്ന കുരുത്തോലയാണ് കുരിശാക്കി വെക്കുന്നത്. പെസഹ അപ്പം ഉണ്ടായി വരുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായ പാലും കൂടി കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് അരിപ്പൊടിയാണ്. ഞാൻ കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാൽ കപ്പ് അരിപ്പൊടി, പിന്നെ അതോടുകൂടി നമുക്ക് കുറച്ച് ശർക്കര നീരാണ് വേണ്ടത്. അരിപ്പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമുക്ക് തേങ്ങാപ്പാൽ പോരാ എന്നുണ്ടെങ്കിൽ ബാക്കി വെള്ളം ഒഴിച്ച് ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ കൂടുതൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒഴിക്കാം.
ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരപ്പാനിയാണ് വേണ്ടത്. കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഞാൻ അല്പം കൂടുതൽ ഉണ്ടാക്കി വെക്കാറുണ്ട് ശർക്കരപ്പാനി. അപ്പോൾ അത് നമ്മുടെ ആവശ്യാനുസരണം ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുരിശപ്പം റെഡിയായോ എന്ന് നോക്കാം. ഇത് കണ്ടിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. ഇനി പാല് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. സ്റ്റവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ടയായിട്ട് പോവും, അടുക്കി പിടിക്കും. കൈയെടുക്കാതെ ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മുടെ പാല് നന്നായിട്ട് കുറുകി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് സ്റ്റവ് ഓഫ് ചെയ്യാണ്. സ്റ്റവ് ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടി നമ്മളത് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കുരിശപ്പവും അതുപോലെ തന്നെ പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്.